ഈ കുട്ടിയോട് ചോദിക്കുന്നു എന്താ ചോദിച്ചത് സിനിമ എങ്ങനെ സിനിമ എങ്ങനെ ചോദിക്കേ ഈ കുട്ടി അത്ഭുതപ്പെടുന്നു സി എം ഉപ്പാപ്പ് പറയണ് അങ്ങനത്തെ സിനിമ ഒന്നും നമുക്ക് വേണ്ടോ അങ്ങനത്തെ സിനിമകളൊന്നും മോനെ നമുക്ക് വേണ്ട നമുക്ക് ഈ സിനിമ മതി ഔലിയാക്കളെ കാണുന്ന ഔലിയാക്കന്മാരുമായി ബന്ധപ്പെടുന്ന സിനിമയാണ് അത് മതി അല്ലാത്ത സിനിമ നമുക്ക് വേണ്ടേ വേണ്ട ഉസ്താദ് മടവൂരിലേക്കാണല്ലോ പോകുന്നത് അതെ ഉസ്താദ് മടവൂർ ശിവനെ കണ്ടിട്ടുണ്ടോ ഞാൻ പറഞ്ഞു ഇല്ല കണ്ടിട്ടില്ല ആ ഉപ്പ പറയുക ഞാനും എന്റെ സുഹൃത്ത് ഫഹുറുദ്ദീൻ വിള് അവിടെ നിറങ്ങുമ്പോ ആ വാപ്പ പറയാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം ആ വാപ്പ ശൈഖുനായ കണ്ട അനുഭവം പറയേ പഠിക്കുന്ന കാലത്ത് ആരാ കുത്തുപുല്ലും ഒന്നും അറിയില്ലല്ലോ കുട്ടിയാ അപ്പൊ അങ്ങനെ പഠിക്കുന്ന കാലത്ത് കൂട്ടുകാരൊക്കെ വന്നിട്ട് പറയും ഇവിടെ കോഴിക്കോട് ഭാഗത്ത് പുതിയൊരു സിനിമാ തിയേറ്റർ വന്നിട്ടുണ്ട് അപ്പൊ അവിടെ പോയി ഇങ്ങനെ സിനിമ കാണി കുട്ടികൾ ഇങ്ങനെ അപ്പൊ ഈ വാപ്പ ചെറുപ്പാണ് കുട്ടിയാണ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ് ഈ വാപ്പിനോട് ഇങ്ങനെ കൂട്ടുകാരിങ്ങനെ കഥ ഇങ്ങനെ പറയും അപ്പൊ ഈ ചെറിയൊരു വാപ്പൊക്കെ ഒന്ന് പോയി കണ്ടാലോ സുബാണോ ഇത് മനസ്സിലാക്കണം നിങ്ങള് മനസ്സിലാവാതൊന്നും മനസ്സിലാവൂല ഈ വാപ്പ അന്ന് ചെറിയ കുറഞ്ഞ പൈസ മതി ഇരുപത് പൈസ എത്ര ഒൻപത് തൊണ്ണൂറ് പൈസ തൊണ്ണൂറ് പൈസയാണെന്ന് ബസ്സിന് ചാർജ് അങ്ങനെ ബസ്സിൽ പൈസ ഒക്കെ കൊടുത്ത് കണ്ടക്ടറോട് പറഞ്ഞ് ആ തിയേറ്റർ എന്താ പേര് പറഞ്ഞു എന്തോ ഒരു പേര് പറഞ്ഞു പുഷ്പ എന്നാ ആ പുഷ്പ പുഷ്പ തിയേറ്റർ അന്ന് നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ ഉസ്മാനിക്കാ പഴയ കാലത്ത് പുതിയ തിയേറ്റർ ആണ് അപ്പൊ അങ്ങോട്ട് ഇങ്ങനെ കണ്ടക്ടറോട് ഇടയ്ക്കടക്ക പറയുന്നുണ്ട് പിന്നെ അവിടെ എത്തിയാ പറയണട്ടോ അവിടെ എത്തിയാ പറയണെ കുട്ടിയാണല്ലോ പേടിച്ചിട്ട് പേടിച്ചിട്ടേ കണ്ടക്ടർ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കടാ ഞാൻ എത്തിയാ പറയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊറേ ചൂടാവുന്നുണ്ട് കൂട്ടത്തിൽ ഈ വാപ്പാനോട് ചോദിച്ചു മടവൂർ മടവൂർ വേഡ് എവിടെന്നറിയോന്ന് ചോദിച്ചു എനിക്കൊന്നും അറിയില്ല എന്ന് അറിയാം അങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നു തോന്നുന്നു സ്റ്റോപ്പ് എത്തി കണ്ടക്ടർ പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കുമ്പോനെ ഇവിടുന്ന് അങ്ങനെ കുറച്ചാണ് നടന്നാല് അവിടെ വലിയ ബോർഡ് കാണാം അതാണ് തിയേറ്റർ എന്ന് അറിഞ്ഞത് അപ്പൊ ഈ വാപ്പ കുട്ടിയാണല്ലോ ഈ സ്ഥലം പരിചയമില്ല മൂപ്പുരങ്ങനെ നടന്ന് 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 മൂപ്പുരത്തിയത് തിയേറ്ററിന്റെ മുമ്പിലല്ല മടവൂർ വീട്ടിലേക്കാ വന്നത് ആ ഹലോ സിനിമ കാണാൻ മോഹിച്ച് ബസ് കയറി വന്ന ആള് സിനിമാ തിയേറ്ററിലേക്ക് വെച്ച് പിടിച്ച് നടന്നപ്പോ ഴി തെറ്റി നേരെ വന്നത് മടവൂർ ശൈഖുനായുടെ വീട്ടിലേക്കാ ആ ഉപ്പ എന്നോട് ഇന്ന് വരുമ്പോ പറഞ്ഞ കഥ ഞാൻ പറയേണ്ടത് ആ വാപ്പ പറയണു ഞാൻ ചോദിച്ചു ഉപ്പാപാനങ്ങൾ കണ്ടോ കണ്ടു അവിടെ നിന്നിങ്ങനെ താല് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെടുക്കാണ് ഇത്ര അങ്ങനെ ഈ വാപ്പ ചെറിയ കുട്ടിയാണെന്ന് ഇങ്ങോട്ട് കേറി പാപ്പാൻ്റെ അടുത്ത് സിയമോ പാപ്പാൻ അടുത്തേക്ക് വന്നു സലാം പറഞ്ഞു സലാം വല്ലേക്ക് എന്നിട്ട് കൈ ഇങ്ങനെ കൊടുത്തു തറേ ഇപ്പൊ കൈ കൊടുത്തു പാപ്പ എന്നിട്ട് ഇങ്ങനെ കിടക്കിനോട് ചാടി എഴുന്നേറ്റിട്ട് രണ്ട് എഴുന്നേറ്റിട്ടിങ്ങനെ രണ്ടുകാലിങ്ങനെ എന്താ എന്താ ആ ചമ്മലപ്പെടിട്ടിരിക്കണ പോലെ അങ്ങനെ ഇരുന്ന് എന്നിട്ട് ഈ കുട്ടിയോട് എന്താ ചോദിച്ചെന്നറിയോന ഈ വാപ്പയോട് ഈ കുട്ടിയോട് ചോദിക്കുന്നു എന്താ ചോദിച്ചത് സിനിമ എങ്ങനെ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കേ ഈ കുട്ടി അത്ഭുതപ്പെടുന്നു സി എം ഉപ്പാപ്പ് പറയണ് അങ്ങനത്തെ സിനിമ ഒന്നും നമുക്ക് വേണ്ടോ അങ്ങനത്തെ സിനിമകളൊന്നും മോനെ നമുക്ക് നമുക്ക് വേണ്ട ഈ സിനിമ മതി ഔലിയാക്കളെ കാണുന്ന ഔലിയാക്കന്മാരുമായി ബന്ധപ്പെടുന്ന സിനിമയാണ് അത് മതി അല്ലാത്ത സിനിമ നമുക്ക് വേണ്ടേ വേണ്ട ഓ വല്ലാത്തൊരു കലാമത് ഞാൻ ആ വാപ്പനോട് പറഞ്ഞു നിങ്ങൾ എന്തൊരു ഭാഗ്യവാന് കാരണം കണ്ടവരൊക്കെ വലിയ ഒരു ഹറാമിലേക്ക് പോയ കുട്ടിനെ ഉപ്പാപ്പ ഇങ്ങോട്ട് എത്തിച്ച് ഉപ്പാപ്പാന്റെ മുന്നിലേക്ക് മോനെ അങ്ങനത്തെ സിനിമയൊന്നും നമുക്ക് വേണ്ട ഈ സിനിമ അതേത് ഔലിയാക്കന്മാരുമായി ബന്ധമുള്ള ആ സിനിമ നമുക്ക് പറഞ്ഞു എന്നിട്ട് ഉപ്പാന്റെ വകുപ്പ് പൈസ ഇരുപത് പൈസ രണ്ട് രൂപ ആ ചുവന്ന കളറിലുള്ള പൈസ ഉണ്ടല്ലോ രണ്ട് രൂപ പഴയ കാലത്ത് അറിയാലേ അതെന്ത് ചെയ്തു സി എം ഉപ്പാപ്പക്ക് കൊടുത്തു അപ്പൊ സി എം ഉപ്പാപ്പ പറഞ്ഞിട്ട് ഇത് എന്തിനാ മോനെ എനിക്ക് അല്ലെ ഉസ്താദ് വെച്ചു എന്നിട്ട് കൊടുത്തു ആയിക്കോട്ടെ പറഞ്ഞിട്ട് സി എം പാപ്പ പൈസയും വാങ്ങിയല്ലേ അഹമ്മദില്ല അങ്ങനെ ആ കുട്ടി പോയി ആ വാപ്പ എന്ന് പറയ ആ വാപ്പാന്റെ മക്കള് ദീനി ചിട്ടയോടെ വളർന്ന മക്കൾ ഒരാൾ സക്കാഫിയില്ല ഒരു ബാഖി ഉസ്താദിന്റെ മകളെയാണ് സഖാഫി ഉസ്താദ് കല്യാണം കഴിച്ചതൊക്കെ അപ്പൊ അത് വേറെ ചരിത്രം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ എപ്പോഴെങ്കിലും മടവൂർ കുറിച്ച് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്